സെൻസർ ബോർഡിന്റെ നൂലാമാലകളിൽപ്പെട്ട് റിലീസ് അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് വിജയ് നായകനായ ജനനായകൻ. ജനുവരി ഒൻപതിന് റിലീസ് ചെയ്യേണ്ട ചിത്രം കോടതി വിധി വരുന്നതിലെ താമസം കാരണം അനിശ്ചിതത്വത്തിൽ ആയിരിക്കുന്നത്. പുതിയ റിലീസ് ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിക്കാത്തതിനാൽ ആരാധകരും നിരാശയിലാണ്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പ് വിജയ് നായകനാകുന്ന അവസാന ചിത്രം ആഘോഷമാക്കാനുള്ള ആരാധകരുടെ കാത്തിരിപ്പ് നീളുകയാണ്. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ തെലുങ്ക് ചിത്രമായ ഭഗവന്ത് കേസരിയുടെ റീമേക്കായാണ് ഒരുങ്ങിയിട്ടുള്ളത്. ഒറിജിനൽ വെർഷനൊപ്പം കുറച്ചു മാറ്റങ്ങൾ വരുത്തിയാണ് വിനോദ് ജനനായകൻ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഭഗവന്ത് കേസരി വൻ വിജയമായിരുന്നു. എന്നാൽ ഭഗവന്ത് കേസരിയുടെ ഒറിജിനൽ വെർഷൻ മലയാളത്തിലായിരുന്നു എന്ന കണ്ടുപിടുത്തമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഓടയിൽ നിന്ന് എന്ന ക്ലാസിക് സിനിമയുടെയും ഭഗവന്ത് കേസരിയുടെയും മൂലകഥ ഒന്നാണെന്ന് പറയുകയാണ് ഈ ഒരു സംഭവം. സത്യൻ, പ്രേം നസീർ തുടങ്ങിയവർ പ്രധാന വേഷം ചെയ്ത ചിത്രം ഹിറ്റുമായിരുന്നു. ആറു വർഷങ്ങൾക്ക് ശേഷം ഈ ചിത്രം ശിവാജി ഗണേശൻ ബാബു എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്തിരുന്നു. തമിഴിലും ഹിറ്റായതോടെ ചിത്രം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പത്ത് വർഷത്തിന് ശേഷം ബോളിവുഡ് സൂപ്പർ താരം രാജേഷ് ഖന്ന ഈ ചിത്രം അതേ പേരിൽ റീമേക്ക് ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ബാലകൃഷ്ണ ബാബുവിനെ തെലുങ്കിലേക്ക് പറിച്ചു നട്ട ചിത്രമാണ് ഭഗവന്ത് കേസരി. മികച്ച തെലുങ്ക് സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിയ ഭഗവന്ത് കേസരി തമിഴിൽ റീമേക്ക് ചെയ്യുന്നതിൽ ആരാധകർ തൃപ്തരല്ല. വിജയുടെ കരിയറിലെ വലിയ ഹിറ്റുകളായ കാതലുക്ക മര്യാദെ, ഗില്ലി, നൻപൻ, കാവലൻ, ബദ്രി എന്നീ സിനിമകൾ റീമേക്കായിരുന്നു. അവസാന ചിത്രവും റീമേക്കായാണ് ഒരുങ്ങുന്നതെന്ന അപൂർവത ചർച്ചയായിരുന്നു. എന്നാൽ ഭഗവന്ത് കേസരിയുടെ കോർ തീമിൽ വിജയുടെ രാഷ്ട്രീയവും ഉൾപ്പെടുത്തിയ ചിത്രമാണ് ജനനായകൻ എന്നാണ് റിപ്പോർട്ടുകൾ. വൺ ലാസ്റ്റ് ഡാൻസ് എന്നാണ് ജനനായകന് നൽകിയിരിക്കുന്ന ടാഗ് ലൈൻ. നാനൂറ്റി അൻപത് കോടിയോളം മുതൽ മുടക്കിൽ ഒരുങ്ങിയ ജനനായകൻ വേഗത്തിൽ റിലീസ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് നിർമ്മാതാക്കൾ. ഈ വർഷം തമിഴ്നാടടക്കം നിരവധി സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് മോഡ് ഓഫ് കണ്ടന്റ് നിലവിൽ വരും. ഇത് ജനനായകന്റെ റിലീസ് വീണ്ടും വൈകിപ്പിക്കാൻ സാധ്യതയുണ്ട്. തടസ്സങ്ങളെല്ലാം മറികടന്ന് ജനനായകൻ റിലീസായാൽ ആഘോഷമാക്കുമെന്ന് ആരാധകർ ഉറപ്പാക്കിയിരിക്കുകയാണ്. വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. എന്നാലും മലയാളികളുടെ ഈ കണ്ടുപിടുത്തമാണിപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. ഭഗവന്ത് കേസരി എന്ന ചിത്രത്തിന് ഇങ്ങനെയും ഒരു വെർഷൻ ഉണ്ടായിരുന്നോ എന്നത്. അതിൽ നിന്നാണല്ലോ തമിഴകത്ത് ജനനായകനും പിറക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും വിജയുടെ ജനനായകൻ എന്ന സിനിമയുടെ കഥ മലയാളത്തിൽ നസീർ സാർ അഭിനയിച്ച ഓടയിൽ നിന്ന് ഇൻസ്പയർഡ് ആണ്. ഇത് കേൾക്കുമ്പോൾ ചിരി വരാം, പക്ഷേ അതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ ഓടയിൽ നിന്ന് എന്ന മലയാള സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശിവാജി സാർ ബാബു എന്ന പേരിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്യുകയും അത് ഹിറ്റാകുകയും ചെയ്തു. ആ തമിഴ് റീമേക്ക് വെർഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ അതേ പേരിൽ തന്നെ രാജേഷ് ഖന്ന നായകനായി ഹിന്ദിയിൽ റിലീസ് ചെയ്തു. അതും ഹിറ്റായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതേ കഥ ഭഗവന്ത് കേസരി എന്ന പേരിൽ ബാലയ്യ തെലുങ്കിൽ ഇറക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിജയ് ഇത് വീണ്ടും റീമേക്ക് ചെയ്തിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് എത്തിയത് ദേവനാരായണനാണ്. എന്നാൽ ഇപ്പോൾ ആരാധകർക്ക് ആശ്വാസമാകുന്നത് ഭഗവന്ത് കേസരിയുടെ സംവിധായകൻ അനിൽ രവിപുടി പറഞ്ഞ ചില വാക്കുകളാണ്. ബേസിക്കായ സോൾ മാത്രമാണ് ജനനായകൻ എടുത്തിട്ടുള്ളത്, ബാക്കിയെല്ലാം അവർ മാറ്റിയിട്ടുണ്ട്. സിനിമയുടെ ആദ്യ ഇരുപത് മിനിറ്റ്, ഇന്റർവൽ സീൻ, രണ്ടാം പകുതിയിലെ ചില സീനുകൾ എന്നിവ മാത്രമാണ് അവർ ഭഗവന്ത് കേസരിയിൽ നിന്നും എടുത്തിട്ടുള്ളത്. സിനിമയിലെ വില്ലൻ ട്രാക്ക് എല്ലാം അവർ മാറ്റിയിട്ടുണ്ട്. അതിൽ അവർ ചില റോബോട്ട് സീനുകളും സയൻസ് ഫിക്ഷൻ സീനുകളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതൊന്നും എന്റെ സിനിമയിലില്ല. ഭഗവന്ത് കേസരി വിജയ് സാറിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ ഒരിക്കലും ജനനായകൻ റീമേക്ക് എന്ന് പറഞ്ഞിട്ടില്ല, കാരണം അതിനെ ചുറ്റിപ്പറ്റി അനാവശ്യ നെഗറ്റീവ് ഉണ്ടാകും. തമിഴ്നാട്ടിലെ എല്ലാ പ്രേക്ഷകരും കണ്ട ഒരു സിനിമയല്ലേ ഭഗവന്ത് കേസരി, അതുകൊണ്ട് അവർക്ക് സിനിമ ഒരു ഫ്രഷ് അനുഭവം ആയിരിക്കും. അനിൽ രവിപ്പുടിയുടെ വാക്കുകൾ ഇതായിരുന്നു.